ഗുണ്ടാപിരിവ് നൽകാത്തതിൽ പ്രകോപിതനായി വയോധികനെ മർദ്ദിച്ച വിയപുരം ഗുരുനാഥൻ പറമ്പിൽ ഷിബു ഇബ്രാഹാമിനെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു തിരുവല്ല നിരണം കിഴക്കും ഭാഗം കിഴക്കേ പറമ്പിൽ സുരോജിനാണ് മർദ്ദനമേറ്റത് തിരുവല്ല നിരണം കിഴക്കും ഭാഗം കിഴക്കേ പറമ്പിൽ കിഴക്കേപ്പറമ്പിൽ അറുപത്തിയൊന്നുകാരനായ സുരോജിനാണ് ഗുണ്ടാപിരിവ് നൽകാത്തതിന്റെ പേരിൽ മർദ്ദനമേറ്റത് സംഭവത്തിൽ വിയപുരം ഗുരുനാഥൻ പറമ്പിൽ ഷിബു ഇബ്രാഹിമിനെ പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ ദിവസം രാത്രിയിൽ നിരണം ഇരതോട് എന്ന സ്ഥലത്ത് വെച്ച് പ്രതി സുരോജിനോട് ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെടുകയായിരുന്നു സുരോജിത് നൽകാതെ വന്നതോടെ പ്രകോപിതനായ പ്രതി സുരോജിനെ കരിങ്കല് ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു മർദ്ദനത്തിൽ തലയ്ക്കും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റ സുരോജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഒരു കൊലപാതക കേസടക്കം പതിനെട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷിബു എന്ന് പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജീബ് പറഞ്ഞു ഒരു കൊലക്കേസ് അടക്കം പതിനെട്ട് തൊണ്ണൂറ് കേസ് പ്രതിയായിട്ടുള്ള ആളാണ് ഈ ഷിഫുൽ പ്രായം നാൽപ്പത്തഞ്ച് വയസ്സാണ് അയാള് ഹെൽത്ത് ഇൻസ്പെക്ടറെ കുത്തിക്കൊന്ന ഒരു കേസിൽ ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജാമ്യത്തിലാണ് അപ്പോൾ ഇയാളാണ് ഇന്നലെ രാത്രിയിൽ അപകടം ഇരുപത്തഞ്ച് വയസ്സ് ബസ്സുകൾ ചിന്തരണം ഉണ്ടാകുന്നതാണ് അയാളെ തലയ്ക്കടിച്ച് പരിക്കേപ്പിച്ച് ഇരുപത്തിയായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നമ്മൾ കേസ് വെച്ചത് അയാളെ ഇന്നലെ രാത്രി തന്നെ നമ്മൾ അറസ്റ്റ് ചെയ്തു ഇയാൾക്കെതിരെ ഒരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കാപ്പ സെക്ഷൻ പ്രകാരം കേസ് രജിസ്റ്റർ ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി ഇപ്പോൾ വിചാരണ നേരിട്ട് വരികയാണ് വീയപുരം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കാപ്പയും ചുമത്തിയിട്ടുണ്ട് തിരുവല്ല ഡിവൈഎസ്പി അഷാദിന്റെ നിർദ്ദേശപ്രകാരം പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജീബ് എസ്ഐമാരായ ഷജീം കുരുവിളാ സക്രിയ സിപിഒമാരായ റിയാസ് നവീൻ ശിവപ്രസാദ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത് ന്യൂസ് ബ്യൂറോ